അമൃതം ആനന്ദം അമ്മ. മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷ പരിപാടികൾ അമൃതപുരിയിൽ പുരോഗമിക്കുന്നു. മനുഷ്യന് പ്രാർത്ഥനയ്ക്കൊപ്പം പ്രയത്നവും ആവശ്യമാണെന്ന് അമൃതാനന്ദമയി ദേവി. സ്വന്തം മനോവികാസത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കും ഉതകുന്ന പുതിയ ശീലങ്ങൾ ഉണ്ടാകണം. ദുഃഖിക്കുന്ന മനുഷ്യരെ സേവിക്കുന്നതാണ് ഈശ്വരപൂജ. സ്നേഹത്തിന്റെയും നിസ്വാർത്ഥതയുടെയും പ്രകാശം മനുഷ്യനിൽ ഉണരണമെന്നും ജന്മദിന സന്ദേശത്തിൽ അമ്മ പറഞ്ഞു.
വലിയ ഉയർച്ച നേടിയിട്ടുണ്ടെങ്കിലും പക്ഷേ സമൂഹത്തിൽ മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ട് വരികയാണ്. വിവാഹമോചനം നമുക്കന്നെ അറിയണം, പറയേണ്ട ആവശ്യമില്ല. അതുപോലെ വിഷാദ രോഗങ്ങൾ, ആത്മഹത്യ, കൊലപാതകം, ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിലുള്ള അഞ്ച് ലക്ഷ്യങ്ങളാണ് സഫലീകരിക്കേണ്ടത്. ഒന്നാമത്തെ ഉപജീവനം, സമ്പത്ത്, പണം, പദവി, സുഖസൗകര്യങ്ങൾ ഇപ്പം നേടുന്നതിനുള്ള അറിവും പരിശീലനം നൽകുന്ന ആയിരിക്കണം വിദ്യാഭ്യാസം. രണ്ടാമത്തെ എന്ന് പറയുന്നത് ശരീരമായ ആരോഗ്യത്തിനും ആവശ്യത്തിനും നൽകുന്ന അതേ പ്രാധാന്യം സ്വഭാവ സംസ്കരണത്തിന് നമ്മൾ നൽകിയിരിക്കുന്നതായിരിക്കണമെന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ പിന്നെ രണ്ടാമത്തെ ശരീരമായ ആരോഗ്യപൂർണ്ണ നമ്മൾ ആരോഗ്യപൂർണ്ണമായ ശരീരവും വികാര വിചാരങ്ങളിലുള്ള പക്വതയും വിവേകവും വളർത്താൻ സഹായിക്കുന്നതായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രകൃതിയോടും ഈശ്വരനോടും ഉള്ള സ്നേഹവും കൃതജ്ഞതയും നമ്മൾ ആ കാരുണ്യവും ഉള്ളവരായി വളർത്താൻ അതിന് സഹായിക്കുന്നതായിരിക്കണം എന്നാണ്. സ്വന്തം വീടിനോടും കുടുംബാംഗങ്ങളോടും മാത്രമല്ല, സമൂഹത്തോടും രാജ്യത്തോടും ലോകത്തോടും പ്രകൃതിയുമുള്ള കടമയും കടപ്പാടും നിർവഹിക്കാൻ പ്രാപ്തരാക്കാൻ ആയിരിക്കണം പിന്നുള്ളത്. രണ്ടാമത് അവനവനാ കഴിയുന്ന അത്ര സമൂഹ പ്രവർത്തനം ചെയ്യാനും നിസ്വാർത്ഥ സേവനം ചെയ്യാനും ഉൾപ്രേരണ നൽകുന്നതായിരിക്കണം. ആത്മതത്വത്തെപ്പറ്റി ബോധമുണർത്തുന്നതായിരിക്കണം. സഹജീവികളുള്ള കാരുണ്യം കാണിക്കുന്നതാണ്. ഞാൻ വേറിട്ടും ഒറ്റയായി നിൽക്കുന്ന വ്യക്തിയല്ല, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്.
സുധേഷ് ഗോപാൽ ചേരുന്നു. സുധേഷ്, മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷ പരിപാടികൾ വിപുലമായി തന്നെ പുരോഗമിക്കുകയാണ് അമൃതപുരിയിൽ. അതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയെ കാണുന്നതിനായി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവരും ഉണ്ട് അമ്മയ്ക്ക് ആശംസകൾ അർപ്പിക്കുന്നതിനായി. ഒപ്പം അമ്മ മനുഷ്യ ജീവന് അല്ലെങ്കിൽ ഈ ലോകത്തിന് ഏതു രീതിയിലുള്ള നന്മയാണ് വേണ്ടത് എന്നുള്ളതും സന്ദേശമായി തന്നെ പറയുകയുണ്ടായി. എന്തെല്ലാം കാര്യങ്ങളാണ് അമ്മ വ്യക്തമാക്കുന്നത്?
രോഹിണി, ഇന്ന് രാവിലെ മുതൽ തന്നെ അമൃതപുരിയിലേക്ക് വലിയ ജനാവലി, അത് സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവരാണ് ഇവിടെയൊക്കെ ഒഴുകിയെത്തുന്നത്. അത് ആ ഒരു അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ തന്നെയാണ് അമ്മ ഇന്ന് പിറന്നാൾ സന്ദേശവും പങ്കുവച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് സ്വന്തം മനോവികാസത്തിനും അതോടൊപ്പം തന്നെ സാമൂഹിക നന്മയ്ക്കും പോരുന്ന തരത്തിലുള്ള പുതിയ ശീലങ്ങൾ, അത് ആ ശീലം ഏറ്റെടുക്കുന്നതായിരിക്കണം ഒരു പിറന്നാൾ ദിനം, ഒരു ജന്മദിനം എന്നതാണ്. അത്തരം ശീലങ്ങൾ കൊണ്ട് സമൂഹത്തിന്, അത് കേവലം അവരുടെ കുടുംബത്തിന് മാത്രമല്ല, സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും പ്രകൃതിക്കുമെല്ലാം തന്നെ നന്മ ചെയ്യാൻ പറ്റുന്ന, എല്ലാം എല്ലാവർക്കും ഗുണം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ശീലങ്ങൾ അതാവണം വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാവേണ്ടത്. അത്തരം ഓരോ വിദ്യാർത്ഥികളിലും അവരുടെ ആരോഗ്യത്തിനും ഒക്കെ പോരുന്ന കാര്യങ്ങൾക്കൊപ്പം തന്നെ സമൂഹ നന്മ കൂടി ഉൾക്കൊണ്ടും അതിന് പറ്റുന്ന തരത്തിൽ, അതിന് പ്രാപ്തരാക്കുന്ന തരത്തിലാവണം വിദ്യാഭ്യാസം ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ദയാ, ദാനം, ക്ഷമ ഈ മൂന്ന് ശീലങ്ങൾ ഉൾക്കൊണ്ടാൽ തന്നെ ലോകത്തിലെ പകുതി പ്രശ്നങ്ങളെങ്കിലും ഇല്ലാതെ ആവും. അത്തരം ക്ഷമയാണ് ഏറ്റവും പ്രധാനം. അതുപോലെ ദാനം ചെയ്യാനും ക്ഷമിക്കാനും ദയ കാട്ടാനും എല്ലാമുള്ള മനസ്സ് ഓരോ വിദ്യാർത്ഥികളിലും പ്രാപ്തമായിരിക്കണം. അതിന് ഉതകുന്ന തരത്തിലും അവരെ വളർത്തിക്കൊണ്ട് വരണം. ഇന്നത്തെ ലഹരിക്കും മറ്റും അടിമപ്പെട്ടു പോകുന്ന കുരുന്നുകളെ ആ ലോകത്തു നിന്നും ഈ നന്മയുടെ ലോകത്തേക്ക് മാറ്റുക എന്നതാണ് വലിയ ഒരു ഉത്തരവാദിത്തമാണ് സമൂഹത്തിനുമുള്ളത്. ഇതേ സാഹചര്യത്തിൽ തന്നെ അമ്മ ഓർമ്മിപ്പിച്ചൊരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ പേരും സന്തോഷിക്കുന്നതിനേക്കാൾ വിഷമിക്കുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്. അവരുടെ ദുഃഖം മാറ്റുന്നതിനുള്ള പ്രവർത്തികൾ അത് ചെയ്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പാൻ കഴിയുന്നതാവണം ഒരു ആഘോഷവും. ഓരോ ജന്മദിനത്തിലും തൻ്റെ ആഘോഷവും അമ്മയുടെ ആഘോഷവും അങ്ങനെയാണ്. അത്തരത്തിലുള്ള പ്രവർത്തികൾ ഈശ്വര പൂജയ്ക്ക് തുല്യമാണ് എന്നതാണ് അമ്മ പങ്കുവച്ച സന്ദേശം. ഇത്തരത്തിൽ സമൂഹത്തെ നന്മയുടെ ലോകത്തേക്ക് നയിക്കുന്ന വാക്കുകളായിരുന്നു അമ്മയിൽ നിന്നും ഉണ്ടായത്. ഇന്ന് രാവിലെ കേരള ഗവർണർ നരേന്ദ്ര വിശ്വനാഥ് അൽ അർലേക്കർ അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്ന് അമ്മയുടെ അമ്മയ്ക്ക് ജന്മദിനാഘോഷത്തിൽ പങ്കുചേരുകയും ആശംസകൾ നേരുകയും ഒക്കെ ചെയ്തു. അങ്ങനെ നാനാതുറപ്പെട്ടവർ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അവരുടെ എല്ലാ ആശംസകൾ ഏറ്റുവാങ്ങി. അതിനുശേഷമായിരുന്നു സത്സംഗവും പ്രാർത്ഥനയും ലോക സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടന്നത്. പിന്നീടാണ് അമ്മ പിറന്നാൾ സന്ദേശം പങ്കുവച്ചത്. ഇനിയിപ്പോൾ ഔദ്യോഗികമായ ചടങ്ങുകളിലേക്ക് നീങ്ങുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അമ്മ നടത്തിയ ഒരു യുണൈറ്റഡ് നേഷനിൽ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ആ ദൃശ്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. അതിനുശേഷം വിവിധ സാമൂഹിക പ്രതിബദ്ധതയോടെ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ, അത് കേരളം, തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിലായുള്ള ആറായിരം കുടുംബങ്ങളിലുള്ള ശൗചാലയങ്ങളുടെ നിർമ്മിച്ച് നൽകുന്നതിൻ്റെ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ സൗജന്യ ചികിത്സ, ഓപ്പറേഷൻ അടക്കമുള്ള ചികിത്സാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ പ്രഖ്യാപനവുമെല്ലാം നടക്കും. അതോടൊപ്പം തന്നെ സമൂഹ വിവാഹവും ഇന്നിവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നിരവധി സേവന പ്രവർത്തനങ്ങൾ, വസ്ത്രങ്ങളുടെ വിതരണം, അത്തരം വിവിധങ്ങളായ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനമാകും ഇവിടെ നടക്കുക. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരും അമ്മയുടെ ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേരാനായി എത്തിയിട്ടുണ്ട്.
അതെ
ആർ എസ് എസിൻ്റെ ക്ഷേത്രീയ സംഘചാലക് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അത്തരത്തിൽ വലിയ ഒരു ജനാവലിയോടൊപ്പം തന്നെയാണ് അമ്മ പിറന്നാൾ ആഘോഷിക്കുന്നത്. നാനാ തുറകളിൽപ്പെട്ടവരാണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
അതെ
അത്തരത്തിൽ ഇവിടെ ആഘോഷ പരിപാടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രോഹിണി.
ശരി സുധേഷ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷ പരിപാടികൾ അമൃതപുരിയിൽ പുരോഗമിക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ അമ്മ സമൂഹ നന്മയ്ക്കുതകുന്ന സന്ദേശങ്ങളാണ് നൽകിയത്. മനുഷ്യന് പ്രാർത്ഥനയ്ക്കൊപ്പം പ്രയത്നവും ആവശ്യമാണെന്ന് അമൃതാനന്ദമയി ദേവി പറഞ്ഞു. സ്വന്തം മനോവികാസത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കും ഉതകുന്ന പുതിയ ശീലങ്ങൾ ഉണ്ടാക്കണമെന്നും അമ്മ കൂട്ടിച്ചേർത്തു.